ഈ പൂവ് കണ്ടിട്ടുണ്ടോ? ഇതാണ് പാസിഫ്ലോറ ഫ്ലവർ. ഇതിനെ പാഷൻ ഫ്ലവർ എന്നും വിളിക്കാറുണ്ട്. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെയും അതുപോലെ അമ്മൂമ്മ പഴത്തിൻ്റെയും ഒക്കെ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഇത്. ഇത് ചുവന്ന പാഷൻ ഫ്ലവർ ആണല്ലോ. ഇതിന് വേറെ പല കളേഴ്സിലുള്ള പാഷൻ ഫ്ലവേഴ്സും നമുക്ക് ഇപ്പോൾ വിപണിയിൽ കിട്ടാറുണ്ട്. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇത് നമുക്ക് വേലിയിലോ അല്ലെങ്കിൽ കമ്പിയൊക്കെ നാട്ടി കൊടുത്തിട്ടോ മരത്തിലോ ഒക്കെ വളർത്തി പടർത്തി കൊടുക്കാവുന്നതാണ്. ചെടിച്ചട്ടിയിലും വളർത്താവുന്നതാണ്. ഇത് പൂക്കുന്നതിന് പ്രത്യേകിച്ച് സീസൺ ഇല്ല. എല്ലാ കാലത്തും പൂ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത്യാവശ്യം വെയിൽ വേണ്ട ഒരു ചെടിയാണ് ഇത്. സമ്മർ സീസണിൽ നിറയെ പൂക്കളുണ്ടായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും. വിൻ്റർ സീസണിലാണ് ഇതിൽ പൂക്കൾ കുറയുന്നത്. പൂക്കൾ കുറവാണെന്നേ ഉള്ളൂ, തീരെ ഇല്ലാതായില്ല കേട്ടോ. ഇതിന് കൃഷ്ണകമലം എന്നൊരു പേരും കൂടെ ഉണ്ട്. പിന്നെ ഇതിനെ കൗരവ പാണ്ഡവ പൂവെന്നും പറയുന്നുണ്ട്. ഈ പൂവിൻ്റെ ഷേപ്പ് കൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ആ നേർത്ത നൂല് പോലുള്ള പെറ്റൽസ് ഉണ്ടല്ലോ, അത് 100 എണ്ണം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണിത് കൗരവന്മാരെ പ്രതിനിധീകരിക്കുന്നത് പറയുന്നത്. അതിന് മുകളിലായിട്ട് 5 നാരുകൾ കൂടെ കാണുന്നുണ്ട്, ഒരു ഇളം പച്ച നിറത്തിൽ. അത് പാണ്ഡവന്മാരെ പ്രതിനിധീകരിക്കുന്നത്. ഇതാണ് കണ്ടോ. അതിൻ്റെ നടുവിലുള്ള ബൾബ് പോലുള്ള ഭാഗം ദ്രൗപദിയെ പ്രതിനിധീകരിക്കുന്നു. ഏറ്റവും മുകളിലായിട്ട് കാണുന്ന ആ 3 ദളങ്ങളുണ്ടല്ലോ, അത് ത്രിമൂർത്തികളെ സൂചിപ്പിക്കുന്നു. വെള്ള നിറത്തിൽ ചക്രം പോലെ കാണുന്ന സുദർശന ചക്രത്തെയും.